പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് Football Lokam. കോപ്പ ഡെൽ റേയുടെ ഫൈനൽ മത്സരം ഇന്ത്യൻ സമയം ഇന്ന് രാവിലെ 1:30-ക്കായിരുന്നു നടന്നത്. FC ബാഴ്സലോണയും അതുപോലെ തന്നെ റയൽ മാഡ്രിഡും തമ്മിലുള്ള പോരാട്ടമാണ് ഇത്തവണ കോപ്പ ഡെൽ റേയുടെ ഫൈനൽ മത്സരത്തിൽ നടന്നത്. എന്നാൽ ഇപ്പോൾ റയൽ മാഡ്രിഡിനെ വീഴ്ത്തിക്കൊണ്ട് കോപ്പ ഡെൽ റേയുടെ 2025-ലെ കിരീട ജേതാക്കളായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ FC Barcelona. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇപ്പോൾ കോപ്പ ഡെൽ റേയുടെ ഫൈനൽ മത്സരത്തിൽ ഇപ്പോൾ വിജയിച്ചു കയറിയിരിക്കുകയാണ് ബാഴ്സലോണ. റയൽ മാഡ്രിഡിനെ 2-നെതിരെ 3 ഗോളുകൾക്കാണ് ഇപ്പോൾ ഇന്ന് രാവിലെ നടന്ന മത്സരത്തിൽ ബാഴ്സലോണ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. എക്സ്ട്രാ ടൈമിലാണ് ബാഴ്സലോണ വിജയ ഗോൾ നേടിയെന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. എന്തായാലും ബാഴ്സലോണ സൂപ്പർ താരമായി കൗണ്ടെ ആയിരുന്നു അവർക്ക് വേണ്ടി വിജയ ഗോൾ നേടിയത്. ആദ്യം പെഡ്രി ആയിരുന്നു ബാഴ്സലോണയ്ക്ക് വേണ്ടി വല കുലുക്കിയത്. അദ്ദേഹം 28-ാം മിനിറ്റിലായിരുന്നു വല കുലുക്കിയത്. പിന്നീട് റയൽ മാഡ്രിഡ് എംബാപ്പയിലൂടെ 70-ാം മിനിറ്റിൽ തിരിച്ചടിച്ചു. പിന്നീട് 84-ാം മിനിറ്റിൽ ഫെറാൻ ടോറസ് ബാഴ്സലോണയ്ക്കായി വല കുലുക്കി. അതിനുശേഷം 77-ാം മിനിറ്റിൽ വീണ്ടും റയൽ മാഡ്രിഡ് ലീഡെടുക്കുകയായിരുന്നു. അതായത് ഒപ്പത്തിനൊപ്പം എത്തുകയായിരുന്നു റയൽ മാഡ്രിഡ്. അങ്ങനെ 2-2 മത്സരം നിൽക്കവെ എക്സ്ട്രാ ടൈമിൽ പോവുകയും 116-ാം മിനിറ്റിലേക്ക് എത്തിയപ്പോൾ കൗണ്ടെ 116-ാം മിനിറ്റിൽ ഗോൾ നേടി അങ്ങനെ ബാഴ്സയെ വിജയിപ്പിക്കുകയായിരുന്നു. കൂടാതെ റയൽ മാഡ്രിഡിന്റെ 3 താരങ്ങൾക്ക് ഇന്നലത്തെ മത്സരത്തിൽ റെഡ് കാർഡ് കിട്ടിയതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ലൂക്കാസ് വാസ്കസ് അതുപോലെ തന്നെ ബെല്ലിംഗ്ഹാം അടക്കമുള്ള 3 താരങ്ങൾക്കാണ് ഇന്നലത്തെ മത്സരത്തിൽ റെഡ് കാർഡും വഴങ്ങേണ്ടി വന്നത്. ഏതായാലും 2-നെതിരെ 3 ഗോളുകൾക്കാണ് ഇപ്പോൾ ബാഴ്സലോണ വിജയിച്ചു കയറിയത്. എന്തായാലും ലെവൻഡോസ്കി ഒന്നുമില്ലാതെ ഇറങ്ങിയ ബാഴ്സലോണ അങ്ങനെ വിജയിച്ചു കയറിയിരിക്കുകയാണ്. എന്തായാലും ബാഴ്സലോണയുടെ താരങ്ങൾ എല്ലാ മത്സരത്തിലും കരുത്ത് കാട്ടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് നിലവിൽ കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും 2025-ലെ കോപ്പ ഡെൽ റേയുടെ ഫൈനലിൽ ഇപ്പോൾ ജയിച്ചു കയറിയിരിക്കുകയാണ് FC Barcelona.